ഉണ്ണിയേട്ടാ, ഞാനും ലീവിലാണ്. എഴുത്ത് Nisha Pillai. നേരം വെളുത്ത് തുടങ്ങിയിട്ടേയുള്ളൂ. എയർപോർട്ടിൽ നിന്നും രാവിലെ മടങ്ങി വരുന്ന വഴിയാണ്. വീട്ടിൽ ചെല്ലണം, ഒന്ന് കുളിക്കണം. ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കിയ സ്പെഷ്യൽ നെയ്റോസ്റ്റും സാമ്പാറും ഏലക്ക ചേർത്ത് കടുപ്പത്തിലൊരു ചായയും കുടിച്ച് സുഖമായി കിടന്നൊന്ന് ഉറങ്ങണം. പിള്ളേരെയും ഭാര്യയെയും പറഞ്ഞയച്ചിട്ട് ഇന്ന് മുഴുവൻ വിശ്രമിക്കണം. ചെല്ലുമ്പോൾ തലയിൽ ഉലക്ക കൊണ്ട് അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു ദിവസത്തേക്ക് മൂന്നാറിലേക്കെന്ന് പറഞ്ഞാണ് കൂട്ടുകാരനൊത്ത് ഖത്തറിലേക്ക് വിമാനം കയറിയത്. അല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല. എൻ്റെ ഫുട്ബോൾ ഭ്രാന്ത് അവളെ മടുപ്പിച്ചിട്ടുണ്ട്. അക്കോമഡേഷൻ ഫ്രീ, ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം മതിയെന്ന് കേട്ടാണ് ചാടിയത്. വീട്ടിലറിയാതെ രണ്ടാഴ്ചത്തെ ലീവ് എടുത്തു. ടിക്കറ്റിനൊക്കെ നല്ല ചാർജ് ആയതുകൊണ്ട് രേഖയുടെ 4 വളകൾ പണയം വെച്ചിരിക്കുന്നു. സ്വർണത്തിനിപ്പോൾ വില കൂടുതലായതുകൊണ്ട് ആവശ്യത്തിന് പണവും കിട്ടി. ഇനി PF loan എടുത്ത് പൈസ തിരിച്ചടച്ച് വളയെടുത്ത് കൊടുക്കണം. എന്നാലും അവൾ മുഖം തരില്ല. ഒരു ചുരിദാറും പുതിയ കമ്മലും കൂടി വാങ്ങിക്കൊടുക്കണം. അതിൽ വീഴാത്ത പെണ്ണുങ്ങളുണ്ടോ? വീടിന് മുന്നിൽ ടാക്സിയിൽ ചെന്നിറങ്ങുമ്പോൾ റോഡിലൂടെ പ്രഭാത സവാരിക്കാരുടെ ഘോഷയാത്രയായിരുന്നു. പരിചയക്കാരോടൊക്കെ കുശലം പറഞ്ഞു. ഗേറ്റിനരികിലെത്തിയപ്പോൾ ഗേറ്റ് ലോക്കായിരുന്നു. ഇവളീ വെളുപ്പാങ്കാലത്ത് എവിടെ പോയി? ഷൂ ഷുഷു, ഇതാരാ ഷൂ ഷൂ വയ്ക്കുന്നേ? മതിലിനപ്പുറത്ത് നിന്ന് ഉമച്ചേച്ചിയാണ് താക്കോൽ വെച്ച് നീട്ടുന്നു. ഉണ്ണി വരുമ്പോൾ താക്കോൽ കൊടുക്കണമെന്ന് പറഞ്ഞേൽപ്പിച്ചിരുന്നു. അവളെവിടെ പോയി ചേച്ചി? രേഖ പറഞ്ഞില്ലായിരുന്നോ? പിള്ളേരെയും കൊണ്ട് ഉണ്ണിയുടെ നാട്ടിൽ പോയല്ലോ. ഒരാഴ്ച കഴിഞ്ഞല്ലോ. രണ്ടാഴ്ച കഴിഞ്ഞേ മടങ്ങി വരൂ. അതെന്ത് പരിപാടിയാ? പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ടായോ? അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞു. അവർ IASനൊന്നും പഠിക്കുകയല്ലല്ലോ എന്ന്. ഒന്നിലും നാലിലും അല്ലേ? ഉണ്ണി എഞ്ചിനീയർ അല്ലേ? എല്ലാം പറഞ്ഞു കൊടുത്തോളുമെന്ന് പറഞ്ഞു. താക്കോലും വാങ്ങി വാതിൽ തുറന്നപ്പോൾ വീട് മുഴുവൻ പൊടി പിടിച്ച് കിടക്കുന്നു. അവളെ ഇപ്പോൾ കയ്യിൽ കിട്ടിയെങ്കിൽ അവൾക്ക് ജോലിക്ക് പോകണ്ടേ? രണ്ടാഴ്ചയായി ഹോട്ടൽ ഭക്ഷണം കഴിച്ച് മൂലാധാരങ്ങളൊക്കെ പുകയാൻ തുടങ്ങി. അജിനോമോട്ടോയും ടേസ്റ്റ് മേക്കറുകളും ഉപയോഗിച്ച ഭക്ഷണം മടുത്തു. കുറച്ചു ദിവസം പച്ചക്കറിയും ഫൈബറുമൊക്കെ കഴിച്ച് ആമാശയം വൻകുടൽ ഭാഗങ്ങളൊക്കെ ശുദ്ധീകരിക്കണം. ഓൺലി പച്ചക്കറി. ഫ്രിഡ്ജിലൊന്നുമില്ല. വിശക്കുന്നു. ഫ്രിഡ്ജ് തുടച്ച് ക്ലീനാക്കി ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഫിൽറ്ററിൽ നിന്നും ശുദ്ധമായ പച്ചവെള്ളം കുടിച്ചു. ഇങ്ങി മടങ്ങി വരട്ടെ. 2 ഡോസിൻ്റെ കുറവുണ്ട് അവൾക്ക്. പെണ്ണുരുമ്പെട്ടാലെന്ന് കേട്ടിട്ടുണ്ട്. അഹങ്കാരം അല്ലാതെന്ത്? ആദ്യം അവളുടെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. മോളെ നിലയ്ക്ക് നിർത്താൻ പറയണം. രേഖയുടെ വീട്ടിലേക്ക് ലാൻഡ് ഫോണിൽ വിളിച്ചു. അവളുടെ അച്ഛനാണ് ഫോൺ എടുത്തത്. ഹലോ അച്ഛാ, ഉണ്ണിയാണ്. രേഖ എന്തേ? രേഖയോ? നിന്റെ കൂടെ കെട്ടിച്ചു വിട്ടതല്ലേ അവളെ? നിന്റെ ഭാര്യ എവിടുണ്ടെന്ന് നിനക്കറിയില്ലേ? എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പമുണ്ട്. ഭാര്യയെ കാണുന്നില്ലെങ്കിൽ പോലീസിൽ കേസ് കൊടുക്ക്.
ഫോൺ കട്ട് ചെയ്തു. അത് കൊള്ളാം, അച്ഛനും അറിഞ്ഞുകൊണ്ടുള്ള നാടകമാണല്ലേ? ഞാൻ കാണിച്ചു കൊടുക്കാം. എനിക്കുമുണ്ട് അച്ഛനമ്മമാർ. ഒന്ന് കുളിയും കഴിഞ്ഞ് ഉമച്ചേച്ചി കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കാറുമെടുത്ത് നാട്ടിലേക്ക് തിരിച്ചു. ചെന്ന് കയറുമ്പോൾ അച്ഛനും പേരക്കുട്ടികളും മുറ്റത്തെ മൂവാണ്ടന്മാവിൽ ഊഞ്ഞാലാടുന്ന തിരക്കിലാണ്. കാറ് കണ്ടപ്പോൾ മകൾ ഓടി വന്നു. അച്ഛാ, എപ്പോൾ എത്തിയേ? ഒന്നാം ക്ലാസ്സുകാരനായ മകൻ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. അവൻ അപ്പൂപ്പനോടൊപ്പം മാവിൻ ചുവട്ടിലാണ്. മകളും അവരോടൊപ്പം കൂടി. അടുക്കളയിൽ അമ്മ ബിരിയാണിക്കുള്ള വട്ടം കൂട്ടുന്നു. ഇന്നെന്താ വിശേഷം? ബിരിയാണിയൊക്കെ? വിശേഷമൊന്നുമില്ല, പിള്ളേരുടെ ഇഷ്ടം. അച്ഛനെയും അമ്മയെയും വിട്ടുമാറി നിൽക്കുവല്ലേ കുഞ്ഞുങ്ങൾ, അവരുടെ സന്തോഷം. അപ്പൊ അവളിവിടെ ഇല്ലേ? അവളെവിടെ? നിന്റെ ഭാര്യ ഇവിടാണോ അന്വേഷിക്കുന്നേ? നിന്റെ കൂടെ ഇല്ലായിരുന്നോ? പിള്ളേരെ കൊണ്ടുവന്ന് ഇവിടെയാക്കിയിട്ട് ഒരു കത്തെന്നെ ഏൽപ്പിച്ചിട്ട് അവളെങ്ങോട്ടോ പോയി. ആദ്യം മരിക്കുമെന്നായിരുന്നു ഭീഷണി. ഞാൻ ഒരുവിധം പറഞ്ഞ് വിവാഹമോചനത്തിൽ എത്തിച്ചിട്ടുണ്ട്. വിവാഹമോചനമോ? ബെസ്റ്റ് അമ്മ തന്നെ. മകന്റെ ലൈഫിട്ടാണോ കളിക്കുന്നത്? അത് പിന്നെ നിനക്ക് മാത്രം മതിയോ സന്തോഷം? അവളും സന്തോഷിക്കട്ടേന്നേ. നീ പറയാതെ പോയെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനാ പറഞ്ഞത് മോളും ഒരു യാത്ര പോയിട്ട് വരാൻ. കുഞ്ഞുങ്ങളെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. 12 ദിവസം Kashmir, Himachal Pradesh trip, ladies only. അവളുടെ അച്ഛനമ്മമാരെ ഞാൻ സമ്മതിപ്പിച്ചു. നിന്റെ അച്ഛൻ ആദ്യം സമ്മതം മൂളാൻ ഇത്തിരി പ്രയാസമായിരുന്നു. നിന്റെ അല്ലേ അച്ഛൻ, പണ്ട് എന്നെ കുറേ വട്ടം ചുറ്റിച്ചതാ. ഇപ്പൊ എൻ്റെ സമയമാ. നിന്റെ അച്ഛന് ബിരിയാണി വേണ്ട, എന്നും ചോറും മീൻകറിയും മതി. പിള്ളേര് വന്നതിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മിനുമാറ്റമാണ്. ഇപ്പൊ ഒരു പരാതിയില്ല. നിന്റെ ഈ സ്വാർത്ഥതയുണ്ടല്ലോ, അതത്ര നന്നല്ല. അവൾക്ക് യാത്രയ്ക്ക് പൈസ എവിടുന്ന് കിട്ടി? ഞാനാ പറഞ്ഞത് ബാക്കി 2 വളയും കൂടി പണയം വെക്കാൻ. നീ ലോൺ എടുക്കുമ്പോൾ ഒന്നിച്ച് തിരിച്ചെടുക്കാമല്ലോ. കത്ത് തുറന്ന് വായിച്ചു. പ്രിയ ഉണ്ണിയേട്ടന്, ഞാനൊരു യാത്ര പോകുന്നു, എല്ലാവരുടെയും അനുഗ്രഹത്തോടെ. രാപ്പകൽ ഭർത്താവിനും മക്കൾക്കും വേണ്ടി കഷ്ടപ്പെട്ടു. എനിക്ക് വേണ്ടി ജീവിച്ച നിമിഷങ്ങൾ മറന്നു. എനിക്ക് മാതൃകയായത് നിങ്ങളാണ്. നിങ്ങളെന്നും സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം നോക്കി എന്നെ അവഗണിച്ചു. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ. പണയത്തിലിപ്പോൾ 6 വളകളായിട്ടുണ്ട്. രേഖ. ഒന്നും മിണ്ടാതെ ബാഗുമെടുത്ത് മുറിയിലേക്ക് നടന്നു. എത്ര നാളായി സ്വന്തം മുറിയിൽ കിടന്നിട്ട്, അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട്. ജനലിലൂടെ തൊടിയിലേക്ക് നോക്കി നിന്ന കാലം മറന്നു. എന്നും തിരക്കായിരുന്നു. ഇനി അവൾ മടങ്ങി വരുന്നത് വരെ ഇവിടെ തനി നാട്ടിൻപുറത്തുകാരനായിട്ട്. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.